ദേശീയ ക്ഷീരദിനത്തോടനുബന്ധിച്ച് ഇടുക്കി ക്ഷീരവകുപ്പിന്റെ നേതൃത്വത്തിൽ സ്റ്റുഡൻസ് ഡയറി ക്ലബിന്റെ ഉദ്ഘാടനം ഇരട്ടയാർ നാങ്കുതൊട്ടിയിൽ നടന്നു. ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് ആനന്ദ് സുനിൽകുമാർ ഉദ്ഘാടനം ചെയ്തു.
കട്ടപ്പന ക്ഷീരവികസന യൂണിറ്റിന്റെയും നാലുമുക്ക് ഗവൺമെന്റ് ഹൈസ്കൂളിന്റെയും ആഭിമുഖ്യത്തിലാണ് വിദ്യാർത്ഥികളിൽ ക്ഷീരമേഖലയോടുള്ള താല്പര്യം വളർത്തുന്നതിനും അവബോധം സൃഷ്ടിക്കുന്നതിനുമായി സ്റ്റുഡൻസ് ക്ലബ്ബ് ആരംഭിച്ചത്. നാങ്കുതൊട്ടി ആപ്കോസ് ഓഡിറ്റോറിയത്തിൽ നടന്ന പരിപാടി ഇരട്ടയാർ ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് ആനന്ദ് സുനിൽകുമാർ നിർവഹിച്ചു.
നമുക്കറിയാം, വിദ്യാർത്ഥികൾ വിദ്യാർത്ഥികൾ നാളെയുടെ വാഗ്ദാനങ്ങളാണ്. ഞാനടങ്ങുന്ന വിദ്യാർത്ഥി സമൂഹം, അല്ലെങ്കിൽ ഞങ്ങളെല്ലാം പഠിച്ചു വന്ന കാലത്ത് എന്റെ അച്ഛനും അമ്മയും ഒക്കെ പശുവിനെ വളർത്തി അതിൽ നിന്ന് കിട്ടുന്ന, അല്ലെങ്കിൽ പാല് മിൽമയിൽ കൊടുത്ത് കിട്ടുന്ന പൈസ കൊണ്ടാണ് ഞങ്ങളെ വള- വളർത്തി ഇന്ന് ഞാനൊരു എംകോംകാരനും അല്ലെങ്കിൽ ഈ ഗ്രാമപഞ്ചായത്തിന്റെ പ്രസിഡന്റൊക്കെ ആക്കിയിട്ടുണ്ടെങ്കിൽ ആ മാതാപിതാക്കളുടെ കഷ്ടപ്പാടിന്റെ ഫലമായിട്ടാണ്. അപ്പൊ അവർക്ക് വ- വരുമാനം കിട്ടുന്നത് ഈ പറഞ്ഞ പോലെ പശു വളർത്തിയും അല്ലെങ്കിൽ കാർഷിക മേഖലയിൽ പണിയെടുത്തുമൊക്കെയാണ്. അപ്പൊ അത് ഇന്നത്തെ യുവ തലമുറ മനസ്സിലാക്കി അവർ ചെയ്ത കഷ്ടപ്പാടുകൾ എന്താണെന്ന് ഇന്നത്തെ വിദ്യാർത്ഥികൾ മനസ്സിലാക്കണം.
ഗ്രാമപഞ്ചായത്ത് അംഗം ജോസ് തച്ചാപറമ്പിൽ അധ്യക്ഷനായിരുന്നു. ഇടുക്കി ക്ഷീരവികസന വകുപ്പ് ഡെപ്യൂട്ടി ഡയറക്ടർ ഡോക്ടർ ഡോളസ് പി ഇ പദ്ധതി വിശദീകരണം നടത്തി.
ഈ കുട്ടികളെല്ലാവരും വളരെ സന്തോഷത്തോടെ ആയിരിക്കും, ഇത് എന്തായിരിക്കും ഇതിൽ നടപ്പിലാക്കാൻ എന്ന് വിചാരിച്ചിരിക്കാം. അപ്പൊ നമ്മൾ അതിൽ ഉദ്ദേശിക്കുന്നത് ഈ സ്റ്റുഡൻസ് മെമ്പേഴ്സിനെ കൊണ്ട് ചെറിയ ചെറിയ ഡയറി പ്രൊജക്റ്റുകൾ, പ്രത്യേകിച്ച് നിങ്ങളുടെ സ്കൂളുകളിൽ നിങ്ങൾക്ക് ഒരു ഫോഡർ പ്ലോട്ട് ഡെമോൺസ്ട്രേഷൻ ഉണ്ടാക്കാം, അല്ലെങ്കിൽ മിൽക്ക് പ്രൊഡക്ട്സ്, അതായത് ഏഹ്, ക്ഷീരോത്പന്നങ്ങൾ ഉണ്ടാക്കുന്നതിനുള്ള ഡെമോൺസ്ട്രേഷൻ വയ്ക്കാം. നിങ്ങൾക്ക് തന്നെ നമ്മളുടെ നമ്മൾ നടത്തുന്ന വിവിധ ക്ഷീരസംഗമങ്ങളിൽ നിന്ന് വരും, ഓരോ ബ്ലോക്കിലും ക്ഷീരസംഗമങ്ങൾ നമ്മൾ നടത്താറുണ്ട്. ജില്ലാ ക്ഷീരസംഗമം നമ്മൾ കേരളത്തിലെ ആദ്യത്തെ ജില്ലാ ക്ഷീരസംഗമം ഈ വർഷം നമ്മൾ നമ്മളാണ് മൂന്നാറിൽ വെച്ച് നടത്തിയത്. കഴിഞ്ഞ വർഷം ഇവിടെ സംസ്ഥാന ക്ഷീരസംഗമം അണക്കരയിൽ വെച്ച് നടത്തി. അങ്ങനെയുള്ള സമയത്തൊക്കെ നിങ്ങൾക്ക് വളണ്ടിയർമാരായിട്ട് നിങ്ങളുടെ പ്രൊഡക്ട്സ് നിങ്ങൾക്ക് ആ, ആ, പ്രദർശിപ്പിക്കാം, നിങ്ങൾക്കത് വിൽപ്പന നടത്താം.
School head mistress Bindu B, APCOS president K K Jayan, secretary Anilkumar M R, Kattappana ക്ഷീരവികസന officer Sreejith P, dairy farm instructor Minimol K N തുടങ്ങിയവർ സംസാരിച്ചു.